ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന, അതായത് ഇപ്പോൾ നമുക്ക് സർക്കുലേഷനിൽ നിന്നും ഈ ഒരു നാണയം കിട്ടാനില്ല, അങ്ങനെ നിലവിലുണ്ടായിരുന്ന അൻപത് പൈസ സർക്കുലേഷൻ കോമമ്മറേറ്റീവ് നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസുമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അൻപത് പൈസ സർക്കുലേഷൻ കോമമ്മറേറ്റീവ് നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് നാണയമാണ്. നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന അൻപത് പൈസ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ ഇപ്പോൾ സർക്കുലേഷനിൽ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്, ആ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള നാണയമാണ്. അപ്പോൾ നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന അൻപത് പൈസ നാണയങ്ങൾ ഏകദേശം പത്തോളം നാണയങ്ങളുണ്ടായിരുന്നു. ആ പത്ത് നാണയങ്ങളും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ നാണയം ഈ ഒരു നാണയമാണ്. ജവഹർലാൽ നെഹ്റു, അതായത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഹെഡിൻ്റെ പിക്ചർ വരുന്ന ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിരിക്കുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു അൻപത് പൈസ എന്ന അക്കത്തിന് താഴെയായിട്ട് ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും, കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി ഒരു നാണയമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇംഗ്ലീഷ് ലെജൻഡ് വരുന്ന ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി വരുന്ന ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അൻപത് രൂപ നൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ തന്നെ ഹിന്ദി ലെജൻഡ്, അതായത് ഹിന്ദി ലെറ്റേഴ്സിലായിരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു എന്നുള്ളത്. ആ ഒരു അൻപത് പൈസ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്ഥലങ്ങളും മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾ കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പത്ത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നാൽപ്പത് രൂപ മുപ്പത് രൂപ വരെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതാണ് മഹാത്മാഗാന്ധി, അതായത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹത്തിൻ്റെ അൻപത് പൈസ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്ക് നമുക്ക് ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് കോമൺ ആയിട്ടുള്ള നാണയമാണ്, ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പത്ത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഇരുപത്തി അഞ്ച് രൂപ വരെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. Twenty fifth anniversary of independence, ആ ഒരു അൻപത് പൈസ സർക്കുലേഷൻ കോമോഡിറ്റി നാണയമാണ്. ഈ ഒരു നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പത്ത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഇരുപത്തിയഞ്ച് രൂപ അൻപത് രൂപ വരെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. എഫ് എ സീരീസിൽ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ അൻപത് പൈസ ഈ ഒരു നാണയം. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നില്ല. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വർഷത്തിന് താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് കോമൺ ആയിട്ടുള്ള നാണയമാണ്, ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പത്ത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മുടെ പരിചയപ്പെടാവുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഇന്റർനാഷണൽ ഇൻഡിക്കേഷൻ്റെ അൻപത് പൈസ, അതായത് ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ പിക്ചർ വരുന്ന അൻപത് പൈസ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളും മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങൾ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരു വിധ, അതായത് വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഇല്ലെങ്കിൽ ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി വരുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ് അൻപത് പൈസ നാഷണൽ ഇൻറ്റിഗ്രേഷൻ നാണയം. അടുത്ത നമ്മൾ പരിചയപ്പെടുന്ന നാണയം ഈ ഒരു നാണയമാണ്. Golden Jubilee of Reserve Bank of ഇന്ത്യയുടെ അൻപത് പൈസ നാണയം. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അഞ്ഞൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ നാണയം ഈ ഒരു നാണയമാണ്. ഇന്ദിരാഗാന്ധി അൻപത് പൈസ നാണയം. ഈ ഒരു നാണയം മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങളുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഏകദേശം പത്ത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഫിഷറീസ്, അതായത് ഫിഷറീസ് എഫ് എ സീരീസിൽ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ അൻപത് പൈസ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മൂന്ന് കോമൺ ആയിട്ടുള്ള ഇതിൽ മൂന്ന് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾ കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പത്ത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. ഏറ്റവും ലാസ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അൻപത് പൈസ സ്റ്റെയിൻലെസ് സ്റ്റീൽ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായിരുന്ന ഈ ഒരു നാണയമാണ്. ദണ്ഡി മാർച്ച് അൻപത് പൈസ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൽ രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾ റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഒന്ന് കൽക്കട്ട, ഒന്ന് ഹൈദരാബാദ്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരുവിധ മിൻറ്റ് മാർക്കും ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ആ ഒരു നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം എഴുപത്തി അഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അഞ്ഞൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഇരുപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ്റി അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. ബോംബെ ബോംബെ, നോയിഡ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു അൻപത് പൈസ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെയാണ് കിട്ടാവുന്ന പ്രൈസ്. അപ്പോൾ ഇങ്ങനെ പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന അൻപത് പൈസ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയം വരുന്ന അൻപത് പൈസ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള സർക്കുലേഷൻ കൊമോഡിറ്റി നാണയങ്ങളൊക്കെ നിങ്ങൾ കളക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള സർക്കുലേഷൻ കൊമോഡിറ്റി നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.